Hello all, welcome back to my channel. അപ്പോൾ സമ്മർ വെക്കേഷനായിട്ട് എങ്ങനെയുണ്ട് കലാപരിപാടികളൊക്കെ? കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകൾ വീടുകളായിട്ട് തന്നെ ഇരിപ്പുണ്ടല്ലോ അല്ലേ? അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ടും രണ്ടെണ്ണവും ഒരുമിച്ചുള്ളത് കൊണ്ടും ഞങ്ങൾ ഇതുപോലെ ഓരോ ദിവസം ഓരോരോ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പുറത്തേക്ക് ഇറങ്ങലാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കൊല്ലം കാവനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു റിസോർട്ട് കം റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ഒരു റിസോർട്ട് കം റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ ഒരു വ്ളോഗ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഗൈസ്. കാരണം അതങ്ങോട്ട് പോകുന്ന വഴി എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു വഴിയാണ്. അതായത് നമ്മളിവിടെ മുക്കാട് പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മൾ ഇതുപോലെ ബോട്ടിൽ കയറി വേണം ഈ റിസോർട്ട് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് കാസ്കേഡ് റിസോർട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. Cascade Island resort cum restaurant കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊരാകെ ഒരു അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെയുള്ളൊരു റൈഡേ ഉള്ളൂ കേട്ടോ. പക്ഷേ ആ യാത്ര എന്ന് പറയുന്നത് ഗംഭീരമാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഭയങ്കര രാവിലെയോ ഉച്ചയ്ക്കൊക്കെയാണ് വന്നെങ്കിൽ നട്ടുച്ചയുടെ വെയിലും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് പ്രകൃതി നമ്മുടെ കൂടെയായിരുന്നു. ഫുള്ള് കാർമേഘവും ഒരു സിനിമാറ്റിക് വൈബൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഈ ഏരിയ ഈ ഇടയായിട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ട്. നമ്മുടെ ഒരു ടൂറിസം മേഖല അത്യാവശ്യം കൂടുതൽ ഇതുപോലത്തെ തുരുത്തുകളിലേക്കൊക്കെ ഫോക്കസ് ആവുന്നത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ലൈഫും അതിനനുസരിച്ച് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാലോ, കാണുന്ന ഭംഗി മാത്രമല്ലല്ലോ, കാണാൻ ഭയങ്കര beautiful, oh wow God's own country എന്നൊക്കെ പറഞ്ഞാലും നമുക്കിതുപോലുള്ള സ്ഥലങ്ങളിലെ ജീവിതം എന്ന് പറയുന്നത് അത്ര ഈസി ആയിരിക്കില്ല അല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ പാലവും കാര്യങ്ങളും കുറച്ചുകൂടെയൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസൊക്കെ ഇമ്പ്രൂവ് ആയപ്പോൾ ഒബ്വിയസ്ലി അവരുടെ ഒരു ലൈഫിൻ്റെ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തിരിക്കുന്ന സമയത്തേക്കിലും നമ്മുടെ എന്താ പറയുക കാസ്കേഡ് ഐലൻഡ് റിസോർട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിരുന്നൊരു കാര്യം എനിക്ക് ചിരി വന്നു കേട്ടോ വായിച്ചപ്പം, ഫാമിലി കള്ള് ഷാപ്പ്. അപ്പോൾ ഫാമിലിയായിട്ട് നമ്മളിതേ കള്ള് ഷാപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഫുഡും കാര്യങ്ങളും ഒരു കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനും ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിലേക്ക് ഒരു കണ്ടൽക്കാട് പോലെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് ഇതേ ചേട്ടായി ഹസ്ബൻഡും മക്കളും ഒക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും ചേച്ചി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാക്കിലേ നടക്കുകയാണ്. അപ്പോൾ അവിടെ സന്ധ്യ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളം കുറച്ചിങ്ങനെ പൊങ്ങുന്നുണ്ടായിരുന്നു. അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് അധികം അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് അവിടെ ഉള്ളവർ പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോഴത്തേക്കും റെസ്റ്റോറൻറ്റിലെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഫുഡിൻ്റെ ഓർഡർ നിങ്ങൾ ഇപ്പോഴേ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വരുമ്പോഴത്തേക്കും ഇതൊക്കെ കണ്ട് വരുമ്പോഴത്തേക്കും ഫുഡ് റെഡി ആയിട്ടിരിക്കും. കാരണം അവർ ഫ്രഷ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെ തന്നെ മീനിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവർ പൊരിച്ചും കറി വെച്ചുമൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നാല് കോട്ടേജുകളായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനോരോന്നിനും ഇതുപോലെ ഭാരതപ്പുഴ, അഷ്ടമുടി എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രമണൻ്റെ ഡയലോഗും അത്യാവശ്യം എല്ലാവരും അടിച്ചു കയറി വാ എന്നുള്ള ഡയലോഗൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞത് ഇതുപോലെ നേരത്തെയൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊക്കെ വരുന്ന ഫാമിലീസാണ് കൂടുതലെന്നാണ്.
നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോയത് കൊണ്ടായിരിക്കണം. അപ്പം നമ്മൾ പറഞ്ഞു നമ്മളിവിടെ വളരെ അടുത്തുനിന്നാണ്, ഒരു കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വീട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു വിസിറ്റിനായിട്ട് വന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ബുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ രണ്ട് മൂന്ന് ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കാർമേഘവും ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു കേട്ടോ. നമ്മളൊരു ഭയങ്കര വെയിലത്തൊക്കെ വന്നിരുന്നെങ്കിൽ ഇത്രയും അത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് പക്ഷേ ഈ ഒരു ഭയങ്കര കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ അടുത്ത വഞ്ചിയിലുള്ള അതേ വേറൊരു ടീമൊക്കെ വരുന്നുണ്ട്. അവരെന്തോ ബാച്ചിലർ പാർട്ടി പരിപാടിയൊക്കെയാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡ് അവർ ഫുൾ ഇങ്ങനെ ഫാമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, മീനിനെ വളർത്താനുള്ളൊരു സെറ്റപ്പായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇങ്ങനെ അവർക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു, ഓടാനും കളിക്കാനും മണ്ണും മൊത്തത്തിൽ. അപ്പോൾ അവൾക്കിതുപോലെ ശംഖും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ട് അവൾ അവിടെ നിന്നിട്ട് ശംഖൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. മറ്റേ ആൾ പിന്നെ ഈ ഏരിയയിലേ ഇല്ല, അങ്ങോട്ടേക്ക് ഓട്ടമായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ബാക്കിലേക്ക് അവരിതുപോലെ വേറൊരു സംഭവം ഒരു ഈറ്റിംഗ് ഏരിയ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെറിയ എന്തെങ്കിലും ഗെറ്റ് ടുഗെദറോ പാർട്ടീസോ ഒക്കെ ഉണ്ട്, പുറത്തിരുന്നൊക്കെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ. എനിക്ക് തോന്നുന്നു ഔട്ട് സൈഡ് ഫുഡ് പോസിബിൾ അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് ചില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരുന്നവർക്ക് അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇത് നമുക്കൊരു റിസോർട്ട്, അപ്പോൾ അവരുടെ റിസോർട്ടിൻ്റെ സംഭവം ആക്ച്വലി പണി നടക്കുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ദേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ദേ നോക്കൂ, മഴ പെയ്തു കേട്ടോ. പ്രകൃതി അങ്ങ് നമ്മുടെ കൂടെ അങ്ങ് കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നൊരു ദിവസം എന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ. കാരണം കായലിൻ്റെ നടുക്ക് നിന്നൊക്കെ മഴ കൊള്ളുന്നൊരു വൈബുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിതേ മഴ ആയതുകൊണ്ട് കോട്ടേജിലിരുന്ന് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് കപ്പ, കരിമീൻ ഫ്രൈ, മീൻകറി, ഇങ്ങനെ പൊറോട്ട ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഞാൻ പറയാം, നമ്മൾ അങ്ങനെ ഒരു ഫുഡ് കഴിക്കാനെന്നുള്ളൊരു ഇൻറ്റൻഷനായിട്ടല്ല പോയത്, എന്നാൽ പോലും അത്യാവശ്യം നല്ല മീൻകറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ദേ ഇതാണ് അവിടുത്തെ സന്ധ്യ. നമ്മൾ ആ ഒരു ഇറങ്ങുന്ന സമയത്ത് ഒരു സെവൻ സെവൻ തേർട്ടി ഒക്കെ ആയപ്പോൾ ഇതായിരുന്നു അവിടുത്തെ ലുക്ക് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. എത്രത്തോളം അത് ക്യാമറയിൽ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളിതേ തിരിച്ചവിടെ നിന്ന് ബോട്ടിലൊക്കെ കയറി ഇവിടെ വന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ ദേ ഈ ഒരു പള്ളിയിൽ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ എന്താ നമ്മൾ കുറേ ആൾക്കാർ നിന്നിട്ട് മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിലുള്ളവരുണ്ട്, ഇവിടെ വന്നിട്ടുള്ളവരുണ്ട്, വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.